ദേ മാമ്പൂവ് കണ്ടും മക്കളെ കണ്ടും മതിമറക്കരുത് എന്ന് പഴമക്കാർ പറയാറുണ്ട്. കാരണം രണ്ടിനെയും വിശ്വസിക്കാൻ കൊള്ളില്ല അത്രേ. മക്കളുടെ കാര്യത്തിൽ ഇതിന് വ്യത്യാസം വന്നേക്കാം, എന്നാൽ മാമ്പൂവിൻ്റെ കാര്യത്തിൽ ഇത് 100% ശരിയാണെന്ന് എനിക്കും തോന്നിട്ടോ. ഈയിടെ വയനാട് വർക്കിനിടയിലാണ് ഇങ്ങനെ പൂത്ത് മതിച്ചു നിൽക്കുന്ന ഒരു കൂട്ടം മാവുകളെ കണ്ടത്. ഇതിൽ നാട്ടുമാവുകളും കാട്ടുമാവുകളും ഉണ്ട്. ഒരു രസത്തിന് വേണ്ടിയാണ് മൊബൈൽ ക്യാമറയിൽ പകർത്തിയതെങ്കിലും ചില ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നു. ഇതൊക്കെ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതാണെങ്കിലും എനിക്ക് കിട്ടിയ ചില ഉത്തരങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. ഒന്നാമതായിട്ട്, ഇങ്ങനെ റോഡ് സൈഡിലേക്ക് നിൽക്കുന്ന മാവുകളിൽ മറ്റു മാവുകളെ അപേക്ഷിച്ച് കൂടുതൽ പൂക്കൾ ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നുള്ളതാണ്. ഇതിനുള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ തുറസായ സ്ഥലത്ത് നിൽക്കുന്നത് കാരണം ഇവയ്ക്ക് ഉള്ളിലേക്ക് നിൽക്കുന്ന മറ്റു മരങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ സൂര്യപ്രകാശവും വായു സഞ്ചാരവും ലഭിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടും ഫ്ലവറിങ്ങിനെ ഉത്തേജിപ്പിക്കുന്നു. രണ്ടാമതായിട്ട്, ഇത്രയധികം പൂക്കളുണ്ടായിട്ടും ഉണ്ടാകുന്ന മാങ്ങകളുടെ എണ്ണം വളരെ കുറഞ്ഞു പോകാനുള്ള കാരണം എന്താണ് എന്നുള്ളതാണ്. ഇതിനുള്ള കാരണം മാവിൽ ഉണ്ടാകുന്നത് മൂന്ന് തരം പൂക്കളിൽ അധികവും ആൺപൂക്കൾ അഥവാ മെയിൽ ഫ്ലവേഴ്സ് ആണ് എന്നുള്ളതാണ്. ഇവയിലൊന്നും തന്നെ മാങ്ങ ഉണ്ടാകില്ല, എല്ലാം കൊഴിഞ്ഞു പോകും. എന്നാൽ മറ്റ് രണ്ട് തരം പൂക്കളും എണ്ണത്തിൽ വളരെ കുറവായിരിക്കും. അതായത് ബൈസെക്ഷൽ അഥവാ ദ്വിലിംഗ പുഷ്പങ്ങൾ, ഇതിനെ പെർഫെക്റ്റ് ഫ്ലവേഴ്സ് എന്നും പറയാറുണ്ട്. പിന്നെ ഫീമെയിൽ അഥവാ പെൺപൂക്കൾ. ഇവയിലും ശരിയായ രീതിയിൽ പരാഗണം നടന്നാൽ മാത്രമേ അവ മാങ്ങയായി മാറുകയുള്ളൂ. അതായത് 1000 പൂക്കളിൽ ഒരു പൂവ് മാത്രമേ മാങ്ങയായി മാറാനുള്ള സാധ്യത ഉള്ളൂ എന്ന് സാരം. ഇനി മൂന്നാമതായി, മാമ്പൂക്കൾ ഉണ്ടാകുന്ന സമയത്ത് മഴയുണ്ടായാൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അമിതമായി മഴയുണ്ടാവുകയാണെങ്കിൽ പൂക്കളിലെ പരാഗരേണുക്കൾ വെള്ളത്തിൽ ഒലിച്ചു പോവുകയും തന്മൂലം പരാഗണം നടക്കാതെ പൂക്കൾ കൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇനി മാങ്ങ ഉണ്ടായ ശേഷം മഴ പെയ്താലും അത് മാങ്ങകൾ ഫംഗസ് രോഗം മൂലം നശിച്ചു പോകാനും മാങ്ങകൾ വിണ്ടു കീറാനും കാരണമാകുന്നു. എന്തായാലും ഈ വർഷം ഒരുപാട് മാമ്പൂക്കൾ ഉണ്ടായതും പൂക്കളുടെ സമയത്ത് മഴ മാറി നിന്നതും നല്ലൊരു വിളവിന് കാരണമാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.